നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA ചാമ്പ്യൻസ് ലീഗിന്റെ പ്രീ ക്വാർട്ടർ ആദ്യ പാദത്തിൽ ഇന്ന് Manchester City കോപ്പൻഹേഗനെതിരെ കളിക്കാനിറങ്ങിയാണ്. അതെ, മാഞ്ചസ്റ്റർ സിറ്റിയും Erling Haaland ഉം വീണ്ടും UEFA Champions League കളിക്കാൻ ഇന്ന് കളത്തിലേക്ക്. Haaland കഴിഞ്ഞ തവണ യു സി എല്ലിലെ ടോപ്പ് സ്കോററായിരുന്നു. അവരുടെ ടീമിനെ കിരീടത്തിലേക്ക് കൊണ്ടുപോയ താരമാണ്. ഫൈനലിൽ ഗോൾ അടിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ മാറ്റിവെക്കാം. പക്ഷേ അദ്ദേഹം ത്രൂ ഔട്ട് ആ ടൂർണമെന്റിൽ നല്ല കളി തന്നെയാണ് കളിച്ചത്. ഇപ്പൊ ഇത്തവണ നോക്കുക, പരിക്കിൽ നിന്ന് മുക്തനായി തിരികെ വന്നു. ഇപ്പൊ അദ്ദേഹം വീണ്ടും ഗോളടി തുടങ്ങിയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ തന്നെ യു സി എല്ലിൽ വരുന്നു. ഇത്തവണ യു സി എല്ലിൽ ഇതുവരെ അഞ്ചു ഗോളുകൾ Erling Haaland നേടിയിട്ടുണ്ട്. Pep Guardiola ഇന്ന് കോപ്പൻഹേഗനെ നേരിടുന്നതിന് മുമ്പ് ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ Erling Haaland ഇനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. പെപ്പ് പറയുന്നു, ഞങ്ങള് Erling Haaland ഇന്റെ മേലെ ഒരിക്കലും ഒരു പ്രഷറും ഇടാറില്ല. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഗോളടിക്കണം, നിങ്ങളാണ് ഗോളടിക്കേണ്ടത് എന്ന തരത്തിലുള്ള ഒരു പ്രഷറും ഇടാറില്ല. അതേസമയം Erling Haaland goal scoring record നോക്കുക. ഈവൻ ലിയോ മെസ്സിക്കും Cristiano Ronaldo ക്ക് പോലും ഇത്രയും ഗോളുകൾ ഈ പ്രായത്തിൽ നേടാൻ കഴിഞ്ഞിരുന്നില്ല എന്ന കാര്യം കൂടി ഇപ്പോൾ വളരെ കൃത്യമായിട്ട് Pep Guardiola ഓർമ്മിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പെപ്പ് പറയുന്നത് വളരെ കൃത്യമാണ്. ഗോളടിയുടെ കാര്യത്തിൽ Erling Haaland ഇതുവരെ മറ്റെല്ലാവരെയും ഔട്ട് ക്ലാസ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ രൂപത്തിൽ വലിയ പരിക്കൊന്നും ബാധിക്കാതെ അദ്ദേഹത്തിന് ഈ ഈ രൂപത്തിൽ മുന്നോട്ട് പോകാൻ പറ്റിയാൽ പല മഹാരഥന്മാരുടെയും ഗോൾഡ് റെക്കോർഡുകൾ തകർന്നു വീഴും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.